ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. സി ഐ ചോദിക്കുന്നു, അടുത്തുള്ള സ്റ്റേഷനിൽ നിനക്കൊരു പരാതി കൊടുക്കാൻ പാടില്ലായിരുന്നു? സുധീഷ് പറയുകയാണ്, ഏയ് അത് സാരമില്ല സാറേ, അവരുടെ ദേഷ്യത്തിന് ഒരു ന്യായമുണ്ടല്ലോ, ഞങ്ങൾ ചെയ്തതിനും ഒരു ന്യായമുണ്ട്, അതുകൊണ്ട് പോട്ടേന്ന് വെച്ചു. സി ഐ പറയുന്നു, ദേ നോക്കൂട്ടി, വീട്ടുകാരോട് വഴക്കിട്ട് കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അവരുടെ തന്നെ പഴി കേൾക്കേണ്ടി വരും. സർട്ടിഫിക്കറ്റ് എവിടെ? ഗോപി മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്ത് സി ഐയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സി ഐ പറയുന്നു, ഈ ലെഡ്ജറിൽ സൈൻ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് കൂടെ പോകാൻ നോക്ക്. ആയിക്കോട്ടെ സാറെന്ന് പറഞ്ഞ് സുധീഷ് സൈൻ ചെയ്യാനായി തുടങ്ങുമ്പോൾ നിധി ചോദിക്കുന്നു, എന്തിനാ സൈൻ ഇടുന്നത്? സുധീഷ് പറയുന്നു, സൈൻ അല്ലേ, വെറുതെ അങ്ങ് ഇട്ടാ മതി, ദേ ഒപ്പിട്. നിധി ചോദിക്കുന്നു, എന്തിനാ സാർ സൈൻ ഇടുന്നത്? സുധീഷ് പറയുന്നു, ദേ ഇവിടെ ഒപ്പിട്, പേരിന്റെ താഴെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഭാഗത്ത് ഇട്ടോളൂ. നിധി സൈൻ ചെയ്യുകയാണ്. സി ഐ പറയുന്നു, ദാ കുട്ടി, ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും മാരേജ് സർട്ടിഫിക്കറ്റാ. ഞെട്ടി നിധി ചോദിക്കുന്നു, എന്ത് സർട്ടിഫിക്കറ്റ്? സുധീഷ് പറയുന്നു, സത്യം പറഞ്ഞാൽ ഈ പഠിച്ച് പാസ്സായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് പോലെയൊന്നും കല്യാണത്തിന് വേണ്ട അല്ലേ സാറേ? അല്ലേ നിധി? നിധി അതാ ഉദ്ദേശിച്ചത്. ഗോപി ചോദിക്കുന്നു, കുട്ടി കുട്ടി ഇഷ്ടമില്ലാതെയാണോ ഇവനെ ഇവിടെ വെച്ച് വിവാഹം കഴിച്ചത്? സി ഐ പറയുന്നു, നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നിയമപരമായി കഴിഞ്ഞതിന്റെ രേഖയാണിത്, നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്. എന്താ? നിധി ചോദിക്കുന്നു, സാർ നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവും. സി ഐ ചോദിക്കാണ്, എന്താ ഗോപിയേട്ടാ ഇത്, എല്ലാവരും കൂടി നമ്മളെ വിഡ്ഢികളാക്കുകയാണോ? ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്ക്. ഗോപി പറയുന്നു, മോളെ വിവാഹം കഴിഞ്ഞാൽ നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവും ആയില്ലേ, പിന്നെന്താ കുഴപ്പം? എന്താടാ കുഴപ്പം? സുധീഷ് പറയുന്നു, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല സർ. നിധി പറയുന്നു, വേണ്ട സർ, അങ്ങനെ നിയമപ്രകാരം ഒന്നും മാരേജ് വേണ്ട. സി ഐ ചോദിക്കുന്നു, എന്ന് വെച്ചാ മനസ്സിലായില്ല. നിധി പറയുന്നു, അത് സർ, എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെ ഒന്നിന് തയ്യാറായത്, അല്ലാതെ നിയമപ്രകാരം കല്യാണം കഴിക്കുകയൊന്നും വേണ്ട. സുധീഷ് മനസ്സിൽ പറയുന്നു, അയ്യോ കഴിഞ്ഞു, പാമ്പിന്റെ വായിലിടുമെന്ന് ഉറപ്പായി. സി ഐ ചോദിക്കുന്നു, കുട്ടി എന്താ വിചാരിച്ചത്, ഇത് തമാശക്കളിയാണെന്നാണോ? ഗോപി പറയുകയാണ്, ഒരു ദിവസത്തെ പണിയായിരുന്നു ഈ കല്യാണം, രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം കല്യാണം നടത്തി കൊല്ലാൻ വന്നവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ തമാശ കളിക്കുന്നു. സി ഐ പറയുന്നു, അല്ലെങ്കിൽ തന്നെ ഈ കല്യാണത്തിന്റെ പേരില് മുകളിൽ നിന്ന് ആയിരം ചോദ്യങ്ങളാ, ഇനി അതിനുത്തരം കൊടുക്കണം. ഗോപി ചോദിക്കുന്നു, അല്ല എന്താ നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നം? നിധി പറയുന്നു, അത് സർ ഞാൻ വിചാരിച്ചത്. സുധീഷ് പറയുകയാണ്, ഒരു മിനിറ്റ് നിധി, നിധി ഒരു അഞ്ചു മിനിറ്റ് പുറത്തിരിക്കും, ഞാൻ സാറിനോട് സംസാരിക്കാം, അത് എനിക്ക് പറയാനുണ്ടെന്ന് നിധി പറയുമ്പോൾ സുധീഷ് പറയുന്നു, ഒരു അഞ്ചു മിനിറ്റ് ഞാൻ എല്ലാം പറഞ്ഞ് സാറിനെ മനസ്സിലാക്കിക്കോളാം, ചെല്ല് നമുക്ക് വഴി ഉണ്ടാക്കാമെന്നേ, ചെല്ല് പ്ലീസ്. ഇത് കേട്ട് നിധി പുറത്തേക്ക് പോകുമ്പോൾ സി ഐ പറയുകയാണ്, ഗോപിയേട്ടാ ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ആ പെണ്ണിന്റെ വീട്ടുകാരെ ഫോൺ ചെയ്ത് വരാൻ പറ. സുധീഷ് പറയുന്നു, അയ്യോ സാറേ വേണ്ട സാറേ, അവളുടെ അച്ഛൻ ആശുപത്രിയിലാ, അവരിങ്ങോട്ട് വന്നാൽ എന്നെ അലുവ അരിയുന്നത് പോലെ അരിഞ്ഞു കളയും, ഞങ്ങൾ ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ സാറേ. ഗോപി പറയുന്നു, നീ ജീവിക്കാൻ തുടങ്ങിയെന്നുള്ളത് ശരി, പക്ഷെ ആ കുട്ടി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, കല്യാണം വേണ്ട, രജിസ്റ്റർ ചെയ്യണ്ട, എന്താ വാടാ ഇത്? സുധീഷ് പറയുന്നു, ഈ ജെനസി കിഡ്സ് അല്ലേ സാറേ? ഗോപി ചോദിക്കുന്നു, എന്ന് വെച്ചാ? സി ഐ പറയുകയാണ്, എന്ന് വെച്ചാൽ തന്തയ്ക്കും തള്ളയ്ക്കും പകരം സോഷ്യൽ മീഡിയ വളർത്തിയ പിള്ളേര് അല്ലേടാ? സുധീഷ് പറയുന്നു, സാറിനെ പോലെയുള്ളവരെല്ലാം ഇങ്ങനെ തന്നെയാ, ഞങ്ങളുടെ ക്വാളിറ്റീസ് ഒന്നും മനസ്സിലാകില്ല. ഗോപി പറയുകയാണ്, അപ്പം കല്യാണം ഒന്നും കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കലാണ് നിങ്ങളുടെ ക്വാളിറ്റി. സുധീഷ് പറയുന്നു, എന്നോട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറേ, ഓടി വന്നപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, പക്ഷേ ഈ കൺവെൻഷണൽ ആയിട്ടുള്ള താലി, രജിസ്റ്റേർഡ് മാരേജും ഒക്കെ ആ കുട്ടി അതിലൊന്നും വിശ്വസിക്കുന്നില്ല. സി ഐ ചോദിക്കുന്നു, പിന്നെ ഇവിടെ കല്യാണം നടത്തിയപ്പോൾ അവള് കോമയിലായിരുന്നു, അപ്പൊ ഒന്നും പറഞ്ഞില്ലല്ലോ. സുധീഷ് പറയുന്നു, അത് ഈ അവളുടെ അച്ഛൻ തിരിച്ചു കൂട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടാ. ഗോപി പറയുന്നു, അവിടെ അച്ഛൻ പെട്ടെന്ന് കെട്ടിച്ചുവിടാൻ തീരുമാനിച്ചതില് ഞാനൊരു തെറ്റും കാണുന്നില്ല. സി ഐ ചോദിക്കുന്നു, ഈ ജനറേഷൻ എന്താ ഗോപിയേട്ടാ ഇങ്ങനെയായി പോയത്? ഏട്ടാ നിന്റെ പേരെന്താ പറഞ്ഞത്? സുധീഷ് പേര് പറയുമ്പോൾ സി ഐ പറയുകയാണ്, മോനെ സുധീഷേ, ഒരു പെൺകുട്ടിയുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിലെ കല്യാണത്തിന് വലിയ പങ്കുണ്ട്. മറ്റുള്ളവർക്കൊക്കെ പറയാൻ എളുപ്പമാ, സിനിമയിൽ പറ്റും, പക്ഷേ ജീവിച്ചു കാണിക്കാൻ എളുപ്പമല്ല. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. സുധീഷ് പറയുന്നു, ഓ ശരി സാറേ. ഗോപി പറയുകയാണ്, സിനിമയേക്കാൾ പറ്റുന്നത് വെബ് സീരീസ് ആണ് സാറേ. ചിരിച്ചുകൊണ്ട് സി ഐ പറയുന്നു, എന്തൊക്കെയായാലും കാര്യം ആ കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്ക്. നീ സംസാരിക്കും അതോ ഞാൻ സംസാരിക്കണം? സുധീഷ് പറയുന്നു, വേണ്ട സാറേ, ഞാൻ സംസാരിച്ചോളാം എന്ന് ചെല്ലുന്ന സി ഐ പറയുമ്പോൾ ശരി സാറെന്ന് പറഞ്ഞ അവിടെ നിന്ന് പോവുകയാണ് സുധീഷ്. സി ഐ പറയുന്നു, എന്ത് ചെയ്യും? തുടർന്ന് നിധിയുടെ അരികിലേക്ക് വന്നിരുന്ന സുധീഷ് ചോദിക്കുന്നു, അല്ല എന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? നിധി പറയുന്നു, അല്ലാതെ പിന്നെ ഒരു ഫേക്ക് മാരേജ് ആണ്, ഡ്രാമയാണെന്നൊക്കെയല്ലേ എന്നോട് പറഞ്ഞത്. സുധീഷ് പറയുന്നു, അതൊക്കെ പക്ഷേ അവരിപ്പോ സമ്മതിക്കണ്ടേ? നിധി ചോദിക്കുന്നു, എന്ന് വെച്ചാൽ നിയമപ്രകാരം കല്യാണം കഴിഞ്ഞു? സുധീഷ് പറയുന്നു, അത് ഈ സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിയമപ്രകാരം തന്നെയല്ലേ? ഇത് കേട്ട് നിധി ഞെട്ടി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അയ്യോ ദേ ഇപ്പോഴാ അവരത് എന്റെ അടുത്ത് പറഞ്ഞത്. കേട്ടപ്പോ ഞാനും ഷോക്കായി പോയി. അവരോട് പറഞ്ഞാൽ ഉറപ്പായിട്ടും രണ്ട് വീട്ടുകാരെയും വിളിച്ചോണ്ട് വരാൻ പറഞ്ഞ ഇഷ്യൂ ആക്കും, അതോടെ എന്റെ കാര്യം കട്ടപ്പുകയാകും. നിധി ചോദിക്കുന്നു, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? എല്ലാവരും കൂടി എന്തൊക്കെയാ ചെയ്യുന്നത്? സുധീഷ് പറയുന്നു, അതാണ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് ആദ്യം അവര് തരുന്ന സർട്ടിഫിക്കറ്റും വാങ്ങി നമുക്ക് മിണ്ടാതങ്ങ് പോകാം. ഏത് ബാക്കി പുറത്തു പോയി നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്കാം. എടോ വാ, നമുക്ക് ആദ്യമേ ഇവിടുന്ന് പോകാൻ നോക്കാം, അത് കഴിഞ്ഞ് നമ്മുടെ തീരുമാനമല്ലേ, വാ. തുടർന്ന് അരികിലേക്ക് വന്ന സുധീഷിനോടും നിധിയോടും സി ഐ ചോദിക്കുന്നു, എന്തായി കാര്യങ്ങളെല്ലാം കുട്ടിക്ക് ബോധ്യപ്പെട്ടോ? ഊവ് സാർന്ന് സുധീഷ് പറയുമ്പോൾ സി ഐ പറയുകയാണ്, നിന്നോടല്ല ചോദിച്ചത്. ബോധ്യപ്പെട്ടു എന്ന് നിധി മൂളുമ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് നേടിക്കൊണ്ട് സി ഐ പറയുന്നു, പിടിക്ക്. സുധീഷ് അത് വാങ്ങുമ്പോൾ സി ഐ പറയുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിച്ചോണം. സുധീഷ് പറയുന്നു, ശരി സാർ. സി ഐ പറയുന്നു, നിന്നോടല്ല ഈ കുട്ടിയോടാ പറഞ്ഞത്. എന്നാ ചെല്ല. ഗോപി പറയുന്നു, ഇനി ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാകരുത്, നന്നായിട്ട് ജീവിക്കണം. ഒരു വർഷം കഴിയുമ്പോൾ കുട്ടിയുമായിട്ട് ഇവിടെ വന്ന് ഞങ്ങളെ കാണണം. ഇത് കേട്ട് പുഞ്ചിരിച്ച് നിധിയെ ഒന്ന് നോക്കിയിട്ട് സുധീഷ് പറയുന്നു, ഉറപ്പായും സർ, എനിക്കുണ്ടാകുന്ന കുട്ടിക്ക് സാറ് വേണം പേരിടാൻ. ഉറപ്പായും സർ, സാറില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതമില്ലായിരുന്നു. ഗോപി പറയുന്നു, സെന്റിമെന്റ്സ് അടിച്ച് കരയിപ്പിക്കാതെ പോകാൻ നോക്കടാ. പോകാൻ നിധി, പോട്ടെ സാറേ എന്ന് പറഞ്ഞ നിധിയെയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് സുധീഷ്. സി ഐ പറയുന്നു, വല്ലാത്തൊരു ജെൻസ് പിള്ളേര് തന്നെ അല്ലേ ഗോപിയേട്ടാ? ഗോപി പറയുന്നു, ചെറുക്കൻ അത്ര ജെൻസിയൊന്നുമല്ല, പക്ഷെ പെണ്ണ് ഇത്തിരി കൂടിയ ജെൻസിയാ. പിന്നീട് കാണിക്കുന്നത് പുറത്തൊരു സ്ഥലത്തേക്ക് വന്ന മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് നിധി ചോദിക്കുന്നു, എന്താ ഇത്? ഇതൊക്കെ എന്താന്ന്? സുധീഷ് പറയുന്നു, ഞാനും അതാ ഷോക്കായി നിൽക്കുന്നത്. നിധി ചോദിക്കുന്നു, നമ്മൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണോ ഇപ്പോൾ? സുധീഷ് പറയുകയാണ്, അല്ല, അവർ പറയുന്നത് അങ്ങനെയാ. ഇത് കേട്ട് നിധി ചോദിക്കുന്നു, നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞെന്നോ? അതെങ്ങനെയാ ശരിയാകുന്നത്? അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്. ആ സൂര്യയുമായിട്ടുള്ള കല്യാണം നടത്താതിരിക്കാൻ നമ്മളൊരു ഫേക്ക് മാരേജ് നടത്തുകയാണെന്നല്ലേ പറഞ്ഞത്. ഇതെങ്ങനെയാ ശരിക്കുമുള്ള കല്യാണം ആകുന്നത്? സുധീഷ് പറയുന്നു, അല്ല ശരിയാണ്, നമ്മള് കല്യാണം പോലെ അഭിനയിച്ചത് തന്നെയാ. പക്ഷെ ഇപ്പോ അവര് പറയുന്നത് ശരിക്കും കല്യാണമാണെന്ന്. നിധി പറയുന്നു, അത് അങ്ങനെയല്ലെന്ന് അവരോട് പറഞ്ഞില്ലേ? സുധീഷ് ചോദിക്കുന്നു, ആരോട്? ഇയാളുടെ അച്ഛനോടോ? നിധി പറയുന്നു, പോലീസിനോട്. സുധീഷ് പറയുകയാണ്, അത് ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാളുടെ വീട്ടുകാരെ കൂട്ടിക്കൊണ്ടു പോകാൻ നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ കല്യാണം കഴിഞ്ഞതായിട്ട് അഭിനയിച്ചു. കൂടെ പോലീസുകാർ അഭിനയിക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ അവരെന്നെ എടുത്ത് ഉള്ളിലിട്ടേനെ. ഇയാളെ അച്ഛന്റെ കൂടെ പറഞ്ഞയച്ച ആ സൂര്യയുമായിട്ടുള്ള കല്യാണവും നടത്തിയേനെ. നിധി ചോദിക്കുന്നു, അതിനു പകരമാണോ ഈ കല്യാണം? ആണോ എന്ന്. സുധീഷ് പറയുന്നു, ഇതിപ്പോൾ ഞാൻ നടത്തിയതുപോലെയാണല്ലോ ഇയാളിപ്പോ പറയുന്നത്. നിധി ചോദിക്കുന്നു, പിന്നെ ആരാ നടത്തിയത്? സ്റ്റേഷനിൽ വെച്ച് കല്യാണം നടന്നാൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടി വരുമായിരുന്നെന്ന് നിങ്ങൾക്കറിയാമായിരുന്നില്ലേ? അത് ഇയാളെന്ന് സുധീഷ് പറയുമ്പോൾ നിധി ചോദിക്കാണ്, അറിയില്ലേന്ന്. സുധീഷ് പറയുന്നു, എങ്ങനെ അറിയാനാ? എനിക്ക് സ്റ്റേഷനിൽ വെച്ച് കല്യാണം നടത്തി മുൻപരിചയമുണ്ടോ? ഞാനും ഇയാളെ പോലെയുള്ള അവസ്ഥയിൽ തന്നെയായിരുന്നു. നിധി ചോദിക്കുന്നു, രജിസ്റ്റർ മാരേജ് നടത്താൻ ഒപ്പിട്ട് കൊടുക്കണ്ടേ? സുധീഷ് പറയുന്നു, അത് കൊടുത്തല്ലോ. നിധി ചോദിക്കാണ്, ആര്? ഞാൻ ഒപ്പിട്ട് കൊടുത്തു? സുധീഷ് പറയുന്നു, അവരത് നമ്മുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയതാ. നിധി പറയുന്നു, അയ്യോ എനിക്ക് അതൊന്നും ഓർമ്മയില്ല. ശരി, ഞാൻ ആ സമയത്ത് ടെൻഷനിലായിരുന്നു, ഇയാൾക്ക് ഓർക്കാമായിരുന്നില്ലേ? സുധീഷ് ചോദിക്കുന്നു, ഞാൻ എന്താ അന്ന് വല്ല ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വന്നതാണോ? എടോ ഞാനും ടെൻഷനിലായിരുന്നേ. അല്ല, ഇയാൾ ചോദിക്കുന്നത് കേട്ടാൽ എല്ലാം ഞാൻ അറിഞ്ഞിട്ട് നടന്നതുപോലെ ഉണ്ടല്ലോ. നിധി പറയുന്നു, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. എന്റെ അച്ഛൻ എന്നെ കാണാൻ പോലും കൂട്ടാക്കാതിരുന്നത്, എന്റെ ചേട്ടൻ എന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയതുമെല്ലാം ഇതാ കാരണം. നടന്നത് ശരിക്കുമുള്ള കല്യാണമാണെന്ന് അവർക്കറിയാമായിരുന്നു. എനിക്ക് മാത്രം അത് മനസ്സിലായില്ല. ഞാൻ മാത്രം പൊട്ടിയായി. ഇത്രയും പഠിച്ചതും പാസ്സായതും ഒക്കെ വെറുതെയായി. ഇങ്ങനെ ഒരു കല്യാണത്തിന് നിന്ന് കൊടുക്കാൻ പാടില്ല എന്ന് പോലും എന്റെ ബുദ്ധിയിൽ ഓടിയില്ല. കഴുത, മരക്കഴുത. ഇതിനെല്ലാത്തിനും കാരണം ഇയാൾ ഒരുത്തനാ. ഇത് വെറും ബൊമ്മക്കല്യാണമാണ്, വീട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പുറത്തുപോയാൽ നമ്മൾ തമ്മിൽ ഒന്നുമില്ല എന്നൊക്കെയല്ലേ ഇയാൾ എന്നോട് പറഞ്ഞത്. പിന്നെ അതെങ്ങനെയാ നടന്നത് പറ. എങ്ങനെയത് ശരിക്കുമുള്ള കല്യാണം ആയതെന്ന് പറയാനൊന്നുമില്ലേ? എന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നാൽ ഞാനെന്താ മനസ്സിലാക്കേണ്ടത്? സത്യം പറ, നിങ്ങളും കൂടി അറിഞ്ഞിട്ടല്ലേ ഇത് നടന്നത്? ഇത് കേട്ട് സുധീഷ് പറയുന്നു, സൂപ്പർ, എനിക്ക് ഇത് തന്നെ കിട്ടണം. ഇയാളെ സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ, എനിക്ക് ഇത് തന്നെ കിട്ടണം. ഇയാൾ പറഞ്ഞു, എന്ത് വേണേലും പറഞ്ഞു. നിധി ചോദിക്കുന്നു, ഈ കാര്യം പറഞ്ഞ എന്നെ കൺവിൻസ് ചെയ്യിപ്പിച്ചത് നിങ്ങളല്ലേ? സുധീഷ് പറയുന്നു, ശരിയാണ്, ഞാൻ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇയാളൊന്ന് ആലോചിച്ചു നോക്കിയേ, ഒരു മാസം മുമ്പ് ഇയാൾ ആരാണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഇയാളുടെ വീട്ടിലേക്ക് വന്നത് ഡ്രൈവറായിട്ടാ. അവിടെ വെച്ച് ഇയാള് കല്യാണക്കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ സഹായിക്കാമെന്നു വിചാരിച്ചു പോയി. എനിക്കും എന്റെ കുടുംബത്തിനും എന്ത് സംഭവിക്കുമെന്ന് പോലും ഓർക്കാതെ ഇയാളുടെ കല്യാണം തടയാൻ ആവുന്നത് ഞാൻ നോക്കി. നിധി പറയുന്നു, സമ്മതിച്ചു, പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. സുധീഷ് പറയുന്നു, നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല, നിക്ക്. ആ കല്യാണം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പൊയ്ക്കൂടേന്ന് ഞാൻ ചോദിച്ചത് നേരാ. പക്ഷെ ഞാൻ ഇയാളെ നിർബന്ധിച്ചിട്ടാണോ ഇയാൾ ഇറങ്ങി വന്നത്? ദേ ഞാൻ പറയുമ്പോ ഒന്നും തോന്നരുത്. അന്ന് രാത്രി സൂര്യ ഫോണിൽ വിളിച്ചപ്പോൾ ഇയാൾ എടുത്തതാണ് എല്ലാത്തിനും കാരണം. വേണ്ട വേണ്ട എന്ന് ഒരു ആയിരം വട്ടം ഞാൻ പറഞ്ഞതല്ലേ, താൻ കേട്ടില്ല. താൻ ആ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പിന്നാലെ ഗുണ്ടകൾ കൊല്ലാൻ ഓടിച്ചപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ടാ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറിയത്.
ആ സമയത്ത് ഇയാൾ അവിടെ വെച്ച് പോലും ഇയാൾ അച്ഛന്റെ കൂടെ പോകാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇല്ലല്ലോ, അവിടെ വെച്ച് വാങ്ങിക്കൂട്ടിയ അടിയുടെ വേദന ദേ ഇപ്പൊ പോലും എനിക്ക് മാറിയിട്ടില്ല. അതൊക്കെ പോട്ടെ, ഇപ്പൊ പോലും ഇയാൾ ഇയാളെ പറ്റി മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. ഈ സൈഡിൽ ഞാനെന്ന ഒരാളില്ലേ, എന്നെ പറ്റി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ഒരു ഡ്രൈവറുടെ സ്ഥാനത്ത് നിന്ന് സഹായിക്കാൻ വേണ്ടി വന്ന ഞാൻ ഇപ്പോ ഹസ്ബൻഡിന്റെ സ്ഥാനത്ത് നിൽക്കുക. എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല, ഒന്ന് ചോദിക്കട്ടെ, ഞാൻ എന്തിനാ ഇയാളെ കല്യാണം കഴിക്കുന്നത്? ഞാൻ പോലും വിചാരിക്കാതെ ഇപ്പൊ എന്റെ കല്യാണം പോലും നടന്നില്ലേ? അതിന് ഞാൻ എന്ത് ചെയ്യും? ഇയാൾക്ക് ഇയാളുടെ ഫ്യൂച്ചറിനെ പറ്റി വലിയ സ്വപ്നങ്ങളൊക്കെ ആയിരുന്നില്ലേ? അതുപോലെ എന്റെ കല്യാണ കാര്യത്തെ പറ്റി എനിക്കും ഉണ്ടായിരുന്നു കുറെ സ്വപ്നങ്ങൾ. ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അത് നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുമോ? ഞാൻ അത് ഉദ്ദേശിച്ചല്ലെന്ന് നിധി പറയുമ്പോൾ തടഞ്ഞുകൊണ്ട് സുധീഷ് പറയുന്നു, മതി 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 മതി, അതൊരു ബൊമ്മ കല്യാണം പോലെ കണ്ടാ മതി. എന്നോട് വേറെ വിവാഹം കഴിച്ചോളാനൊക്കെ ഇയാൾ പറയുമായിരിക്കും, അതെനിക്കറിയാം. പക്ഷേ വേറൊരു വിവാഹം എനിക്ക് കഴിക്കണമെങ്കിൽ ആദ്യം ഈ കല്യാണം ഡിവോഴ്സ് ചെയ്യണം. അതറിയുമോ ഇയാൾക്ക്? അതുകൂടി കഴിഞ്ഞാൽ ഈശ്വര, ഞാൻ രണ്ടാം കെട്ടുകാരനാകും. അങ്ങനെയുള്ള ഒരുത്തനെ ആര് കല്യാണം കഴിക്കും? ഇപ്പൊ ആമ്പിള്ളേർക്ക് ആദ്യത്തെ കല്യാണം പോലും സെറ്റാകുന്നില്ല, പിന്നല്ലേ രണ്ടാമത്തേത്. ദേ ഇയാളുടെ വീട്ടിലെ ഇയാള് കഴിഞ്ഞാൽ പിന്നെ മക്കളായിട്ട് ആരുമില്ല. ഉള്ള ചേട്ടന്റെ കല്യാണമാണെങ്കിൽ അത് കഴിയുകയും ചെയ്യും. എന്റെ കാര്യം അങ്ങനെയാണോ? എനിക്ക് മൂത്തതൊരാള്, താഴെ വേറെ രണ്ടുപേര്. ചേട്ടന്റെ കല്യാണമാണെങ്കിൽ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടുമില്ല. ആ സമയത്ത് എന്റെ കല്യാണം കഴിയുന്ന നാട്ടുകാരറിഞ്ഞാൽ എന്താ പറയുകയെന്നറിയുമോ? ചേട്ടൻ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് അനിയന്റെ കല്യാണം നടന്നതെന്ന്. ഞാൻ കാരണം ഇനിയുള്ള കാലം എന്റെ ചേട്ടൻ കൂടി അനുഭവിക്കേണ്ടി വരുമല്ലോടോ. പിന്നെ ഡ്രൈവറായി പോയടത്തുനിന്ന് പെണ്ണിനെ അടിച്ചു മാറ്റിയവരെന്ന് ആളുകള് തെറ്റായി പറഞ്ഞുകൊണ്ട് നടക്കും. അതെന്റെ തൊഴിലിനെ കൂടി ബാധിക്കുന്ന കാര്യമല്ലേ? ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നിട്ടും ഞാൻ അതൊന്നും തന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇയാളെ സഹായിക്കാൻ വന്നിട്ട് ഞാൻ ഇതൊക്കെ അനുഭവിക്കേണ്ട കാര്യമുണ്ടോ? പറ. ഇതൊന്നും പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ ഇയാൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. ഞാൻ അറിഞ്ഞിട്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് ഇയാൾക്ക് സംശയം തോന്നിയല്ലോ. അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഇത് കേട്ട് നിധി വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ സുധീഷ് പറയുന്നു, എടോ ഇയാൾക്ക് ഈ കല്യാണം കൊണ്ട് അറ്റ്ലീസ്റ്റ് കുറച്ച് ഗുണമെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമില്ലാതിരുന്ന ഒരു കല്യാണത്തിൽ നിന്ന് എസ്കേപ്പ് ആയി. ഇനിയിപ്പോ തനിക്ക് പഠിക്കാൻ പോകാം, ജോലിക്ക് പോകാം. എനിക്ക് ഇതുകൊണ്ട് എന്താ ലാഭമുള്ളത്? ഞാൻ വണ്ടിയിലുണ്ടാകും, ഇയാൾ വരുന്നെങ്കിൽ വാ. എന്ത് സഹായമാണ് ഇനിയും വേണ്ടേന്ന് പറ, അതുപോലെ ചെയ്യാം. വീട്ടിൽ കൊണ്ടുപോയി വിടണോ അതും ചെയ്യാം. ഇനിയിപ്പോ മടി വാങ്ങിയാലും വേണ്ടില്ല, സത്യം ഞാൻ തന്നെ പറഞ്ഞോളാം. എന്ത് വേണമെന്നേ ഇയാൾ പറഞ്ഞാൽ മാത്രം മതി, ചെയ്യാം. പക്ഷേ ഞാൻ അറിഞ്ഞിട്ടാണോ ഇതെല്ലാം നടന്നേന്ന് മാത്രം പറയരുത്. അത് കേൾക്കുമ്പോൾ താങ്ങാൻ പറ്റുന്നില്ലേ? അങ്ങനെ സുധീഷ് വണ്ടിയിലേക്ക് കയറിയിരിക്കുമ്പോൾ വിഷമത്തോടുകൂടി അരികിലേക്ക് വന്ന നിധി പറയുന്നു, സോറി, ഞാൻ ഇയാളുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ചില്ല. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. I am really sorry. Sudheesh പറയുന്നു, ശരി, എന്നെ വിശ്വസിച്ച് തൽക്കാലം എന്റെ കൂടെ നിൽക്ക്, ഞാൻ എല്ലാം സെറ്റാക്കി തരാം. ഓക്കെ, എന്നാ പിന്നെ നമുക്ക് പോയാലോ? ഇത് കേട്ട് നിധി മൂളുമ്പോൾ പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, വാ വന്ന് കയറ്. സുധീഷിന്റെ ഒപ്പം ജീപ്പിലേക്ക് കയറുകയാണ് നിധി. മാരേജ് സർട്ടിഫിക്കറ്റിൽ നോക്കിയിരിക്കുന്ന നിധിയോട് സുധീഷ് പറയുന്നു, ഇനി അതോർത്ത് താൻ വിഷമിക്കണ്ട. നിധി പറയുകയാണ്, ഞാൻ എത്രമാത്രം സെൽഫിഷ് ആണല്ലേ, എന്നെ പറ്റി മാത്രമേ ചിന്തിച്ചുള്ളൂ. സുധീഷ് പറയുന്നു, പെട്ടെന്നൊരു ദിവസം മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയാൽ ആരായാലും ഒന്ന് ഷോക്കായി പോകും. നിധി പറയുന്നു, എനിക്ക് മാത്രം ആ പ്രശ്നമെന്ന് ഞാൻ വിചാരിച്ചു, ഇയാൾക്കുള്ള പ്രോബ്ലംസ് ഞാൻ ആലോചിച്ചതേയില്ല. സുധീഷ് പറയുന്നു, അത് വിട്ടേക്കെന്നെ, നമുക്ക് നോക്കാം. നിധി ചോദിക്കുന്നു, വീട്ടിലിത് പറയണ്ടേ? സുധീഷ് പറയുന്നു, വീടിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, സർക്കാർ രേഖകളിൽ വരെ നമ്മൾ ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യും? നിധി പറയുന്നു, അറിയില്ല, ആലോചിക്കണം, എന്നിട്ട് വേണ്ടത് ചെയ്യണം. സുധീഷ് പറയുന്നു, ചിലപ്പോൾ കോടതിയിൽ പോയി ഡിവോഴ്സ് ഒക്കെ വാങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു അല്ലെ? നിധി പറയുകയാണ്, ഇതിപ്പോ ഒരു കുടുക്കി നൂരാൻ നോക്കിയപ്പോൾ അതിനേക്കാളും വലിയ കുടുക്കിൽപ്പെട്ടതുപോലെയായി. സുധീഷ് പറയുന്നു, ഇതിപ്പം ആ കങ്കാരുവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എത്ര വലിയ കുരുക്കിൽപ്പെട്ടാലും സാരമില്ലെന്നേ, അവൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ഇയാളുടെ ജീവിതം എന്നേക്കുമായി പോയേനെ. നിധി പറയുന്നു, എന്നാലും. അപ്പോൾ സുധീഷ് പറയുകയാണ്, എടോ അത് വിട്, ദേ ഈ പ്രശ്നമില്ലേ അത് നമുക്ക് ശരിയാക്കാമെന്നേ, ഉറപ്പായിട്ടും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകും. നിധി പറയുന്നു, നിങ്ങൾക്ക് നല്ലൊരു കല്യാണം നടക്കും, അതേപ്പറ്റി ഓർത്ത് വിഷമിക്കണ്ട. പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, എടോ ഞാൻ അതൊരു ഇമോഷന്റെ പുറത്ത് പറഞ്ഞതാ, അതിനിയിപ്പം മനസ്സിൽ വെച്ചോണ്ടിരിക്കണ്ട കേട്ടോ. ഈ സമയം സുധീഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് സുഭാഷ്. കോൾ കണ്ട് സുധീഷ് പറയുന്നു, ചേട്ടനാ, ഞാൻ എടുക്കട്ടെ. ഫോൺ അറ്റൻഡ് ചെയ്ത സുധീഷിനോട് സുഭാഷ് ചോദിക്കുന്നു, എടാ സുധീഷ് നീ എപ്പോഴാ എത്തുക? ദേ വന്നോണ്ടിരിക്കുകയാണെന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, അല്ല എത്ര നേരം എടുക്കും? സുധീഷ് പറയുന്നു, അത് ഉടനെ എത്തുമെന്നേ. നികേഷ് പറയുന്നു, പേര് ചോദിക്കും പേര്. എടാ ഒരു മിനിറ്റ് നീ തന്നെ ചോദിക്കുന്ന പറഞ്ഞ സുഭാഷ് ഫോൺ നികേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. നികേഷ് ചോദിക്കുന്നു, അതെ സുധീഷ് ഏട്ടാ, ഏട്ടത്തിയമ്മയുടെ പേരെന്താ? സുധീഷ് ചോദിക്കുന്നു, ഏ ഏട്ടത്തിയമ്മയോ? നികേഷ് പറയുന്നു, എനിക്ക് ഹരീഷ് ഏട്ടനും ഏട്ടത്തിയമ്മയല്ലേ, പേര് പെട്ടെന്ന് വിട്ടുപോയി. സുധീഷ് ഏട്ടൻ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ, ഒന്ന് പറയേ, ആരെങ്കിലും ചോദിച്ചാലേ ഏട്ടത്തിയമ്മയുടെ പേരറിയില്ല എന്ന് പറയാൻ പറ്റുമോ? സുധീഷ് പറയുന്നു, അത് നിധി. എന്താന്ന് നിധി ചോദിക്കുമ്പോൾ ഒന്നുമില്ലാന്ന് കണ്ണടച്ചു കാണിക്കുകയാണ് സുധീഷ്. നികേഷ് പറയുന്നു, ഓക്കെ എന്ന് വേഗം വിട്ടുപോര്. ശരി ശരി എന്ന് പറഞ്ഞ് സുധീഷ് ഫോൺ കട്ട് ചെയ്യുകയാണ്. സുഭാഷ് ചോദിക്കുന്നു, കിട്ടിയോ, എന്താ പേര്? നികേഷ് പറയുകയാണ്, നിധി. സുഭാഷ് പറയുന്നു, നിധി കൊള്ളാല്ലേ? നികേഷ് പറയുകയാണ്, നല്ല പേര്. നിധി ചോദിക്കുന്നു, എന്തിനാ പേര് ചോദിച്ചത്? സുധീഷ് പറയുകയാണ്, വെറുതെ ചോദിച്ചതാകും, ആക്ച്വലി എല്ലാവരും ഒറിജിനൽ മാരേജ് ആണെന്ന് വിചാരിച്ചിരിക്കുകയല്ലേ, അവരോടല്ലാന്ന് പറയുന്നത് ഇപ്പോൾ ചതിക്കുന്നത് പോലെയാകും, സാരമില്ല നമുക്ക് നോക്കാം അല്ലേ? നിധി പറയുന്നു, ഞാൻ വേണമെങ്കിൽ പറഞ്ഞോളാം. സുധീഷ് പറയുന്നു, അയ്യോ വേണ്ട വേണ്ട, അത് ഞാൻ മാനേജ് ചെയ്തോളാം, അല്ലെങ്കിൽ തന്നെ ഇയാൾക്ക് സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. പിന്നീട് കാണിക്കുന്നത് റിസപ്ഷന് പങ്കെടുക്കാനായി ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ് സുഭാഷും നികേഷും. അവിടേക്ക് വന്ന ഹരീഷിനോട് സുഭാഷ് ചോദിക്കുന്നു, എടാ നീ ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേ? നികേഷ് പറയുകയാണ്, ഇതുവരെ കുളിച്ചിട്ട് പോലുമില്ല. സുഭാഷ് ചോദിക്കുന്നു, എടാ എടാ എന്തുവാടാ ഇത്? ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ സമയമുണ്ടല്ലോ, സുധീഷ് ഏട്ടാ വരട്ടെ. സുഭാഷ് പറയുകയാണ്, എടാ അവരിപ്പോ ഇങ്ങെത്തും, വരട്ടെ എന്ന് ഹരീഷ് പറയുമ്പോൾ അവിടേക്ക് വന്ന ചന്തു പറയുന്നു, ചേട്ടാ പനിനീര് റെഡിയാണ്. സുഭാഷ് പറയുന്നു, നികേഷ് നീയേ വരുന്നവരുടെ മേളിലെല്ലാം ഇതങ്ങ് തളിച്ചു. നികേഷ് പറയുകയാണ്, ഒന്നും മിണ്ടാതിരുന്നേ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ടിറ്റോ പറയുന്നു, പനിനീര് തളിയാനേ. ചന്തു പറയുന്നു, സുഭാഷ് ഏട്ടാ എന്റെ അനിയത്തി ഇപ്പൊ വരും, അവള് ചെയ്തോളും, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യേണ്ട ജോലിയല്ലേ ചേട്ടാ. സുഭാഷ് പറയുന്നു, അങ്ങനെ പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് ജോലിയൊന്നുമില്ല. ചന്തു പറയുന്നു, അത് ശരിയാ, സുഭാഷ് ഏട്ടനല്ലേ ഈ ഒരു വീട്ടിലെ വീട്ടമ്മയുടെ എല്ലാ ജോലികളും ചെയ്യുന്നത്. ടിറ്റോ പറയുന്നു, അതെ അതെ, വെറുതെ ഒരു വീട്ടമ്മ. ഹരീഷ് പറയുകയാണ്, എടാ എടാ മതി മതി. ടിറ്റോ പറയുന്നു, ഈ ആശാനൊരു ഹ്യൂമൻ സെൻസ് ഇല്ല, അതാണ് കുഴപ്പം. ഈ സമയം നന്നായി ഒരുങ്ങി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ചിരിച്ചുകൊണ്ട് എല്ലാവരുടെയും അരികിലേക്ക് വന്ന ഭാസ്കരൻ പറയുന്നു, ഹലോ ഫ്രണ്ട്സ്. ഭാസ്കരന്റെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ട് കണ്ണു തള്ളി നിൽക്കുകയാണ് നികേഷ്. സ്ത്രീകളെയൊക്കെ നോക്കി ചിരിച്ചുകൊണ്ട് ഹായ് കാണിക്കുകയാണ് ഭാസ്കരൻ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. ജീപ്പിൽ വീട്ടിലേക്ക് വരികയാണ് സുധീഷും നിധിയും. നാട്ടുകാരെല്ലാവരും പുറത്തു നിൽക്കുകയാണ്. അവിടെ നിന്ന് ഡാൻസ് ചെയ്യുകയും മിമിക്രി കാണിക്കുകയൊക്കെയാണ് ഭാസ്കരൻ. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമയിലെ ഡയലോഗുകളൊക്കെ പറയുകയാണ് ഭാസ്കരൻ. ഇതെല്ലാം കണ്ട് ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് സുഭാഷും ഹരീഷും നികേഷും. ജീപ്പിൽ നിന്നും ഇറങ്ങിയ നിധി ഈ കാഴ്ചകളെല്ലാം കണ്ട് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോകുന്നു. തുടർന്ന് സുഭാഷിനെ ഹരീഷിനെയും നികേഷിനെയും മാറ്റി നിർത്തി സംസാരിക്കുകയാണ് സുധീഷ്. നിങ്ങൾക്ക് വിവരമില്ലേ സുഭാഷേട്ടാ, തോന്നും പോലെ ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് നിങ്ങളുടെയൊക്കെ ഓരോ വട്ടും കിറുക്കും എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാ? ഇത് കേട്ട് ഞെട്ടി വിഷമത്തോടു കൂടി നിൽക്കുകയാണ് എല്ലാവരും. കുറച്ചപ്പുറത്തായി വന്ന നിധി അവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. സുധീഷിന്റെ നേരെ വിരൽ ചൂണ്ടി ഹരീഷ് പറയുന്നു, പണ്ടേ നിങ്ങൾ സ്വാർത്ഥന, സ്വന്തം താല്പര്യം മാത്രമേ നിങ്ങൾ നോക്കൂ. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി എടാന്നുറക്കെ വിളിച്ച് ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് സുധീഷ് പറയുന്നു, എടാ നിന്റെ ഭരണമൊന്നും എന്റെ അടുത്ത് വേണ്ട. അങ്ങനെ സുധീഷ് ഹരീഷിനെ തല്ലുകയാണ്. അവരെ പിടിച്ചു മാറ്റാനായി ശ്രമിക്കുകയാണ് സുഭാഷും നികേഷും. ഇത് കണ്ടു ഞെട്ടി ഭയത്തോടു കൂടി നിൽക്കുകയാണ് നിധി. ഹരീഷിനെ ഇടിച്ച് താഴെയിട്ട് ഇടിക്കാനായി തുടങ്ങുന്ന സുധീഷ് നിധിയെ കണ്ടു ഞെട്ടി എല്ലാവരെയും നോക്കുകയാണ്. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.